കുസൃതിക്കൊട്ടാരം അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. കായംകുളം എരുവ നളന്ദ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് കുസൃതി കൊട്ടാരം എന്ന പേരിൽ അവധിക്കാല ക്യാമ്പിന് തുടക്കമായത്. ചൈൽഡ് വെൽഫെയർ ആലപ്പുഴ ജില്ലാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജി വസന്തകുമാരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ ക്യാമ്പ് നടത്തുമ്പോൾ നമുക്ക് കൂട്ടുകൂടാൻ അവസരം കിട്ടുന്നുണ്ട്, കളിക്കാൻ അവസരം കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല ആത്മവിശ്വാസം കിട്ടുന്നുണ്ട്, അല്ലേ? ഇത്രയും ആളുകളെ ഒരുമിച്ച് കിട്ടി അവരിലൂടെ ഇടപഴകുമ്പോൾ സമൂഹത്തിൽ നാളെ എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ എങ്ങനെ നിലനിൽക്കണം എന്ന ഒരു ആത്മവിശ്വാസം കിട്ടുന്നുണ്ട് ക്യാമ്പുകൾ വഴി. പിന്നെ ഓരോരുത്തർക്കുമുള്ള ആ ഒരു ടേസ്റ്റ്, ഓരോ കുട്ടികൾക്കൊപ്പം പാട്ട് പാടാനായിരിക്കും ഒരാൾക്ക് താല്പര്യം, ചിലർക്ക് ഡ്രോയിങ് ആയിരിക്കും താല്പര്യം, ചിലർക്ക് കായികമായിട്ടുള്ള അവരുടെ വാസന വളർത്തുവാനായിരിക്കും താല്പര്യം. അപ്പൊ അതൊക്കെ ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ വേർതിരിച്ച് കാണുവാനും അതിനെ പരിപോഷിപ്പിക്കുവാൻ അവരുടെ രക്ഷകർത്താക്കൾക്ക് കഴിയുകയും ചെയ്യും.
ക്യാമ്പ് കോർഡിനേറ്റർ പ്രഭാഷ് പാലാജി അധ്യക്ഷത വഹിച്ചു. പാട്ടുപാടാം കൂട്ടുകൂടാം എന്ന വിഷയത്തിൽ കരുനാഗപ്പള്ളി സബ് ഇൻസ്പെക്ടർ ജി ഉത്തരക്കുട്ടൻ ക്ലാസ് നയിച്ചു. ശശികുമാരൻ പിള്ള, ജി സദാശിവൻ, ജി ആദർശ, പത്തിയൂർ വിഷൻ, സൂര്യ സുരേഷ്, വിഷ്ണു ബാബു, ഭാഗ്യലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. ഉണരാം ഉയരാം ഒന്നാകാം, വരയും കളിയും, കാവ്യസല്ലാപം, പഠനയാത്ര എന്നിവ ക്യാമ്പിൽ നടക്കും. ബിജു മാവേലിക്കര, ആർട്ടിസ്റ്റ് സുരേഷ് കായംകുളം, എസ് എസ് ബിജു എന്നിവർ വിവിധ വിഷയങ്ങളിലായി ക്ലാസുകൾ നയിക്കും. 18-ന് ക്യാമ്പ് സമാപിക്കും. സമാപന സമ്മേളനം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം ചെയ്യും. News bureau, Kayamkulam.